മകന്റെ രോഗം കിടപ്പാടമില്ലാതാക്കിയിട്ടും ജീവിതത്തോട് പൊരുതുകയാണ് പുലിയൂർ സ്വദേശി രാജൻ കൈപ്പള്ളിയും ഭാര്യ ലീലാമ്മ കൈപ്പള്ളിയും. വൈകല്യമുള്ള കുട്ടികളുടെ വീടുകളുമായി ബന്ധപ്പെട്ട് കുട്ടികളെ കണ്ടെത്തി അവരുടെ ക്ഷേമത്തിനായുള്ള പ്രവർത്തനങ്ങളും ഇവർ ചെയ്യുന്നുണ്ട്. ജന്മന വൈകല്യങ്ങളോടെ ജനിച്ച കുട്ടിയാണ് രാജന്റെ മകൻ 36-കാരനായ റോബിൻ. സംസാരശേഷിയോ ചലനശേഷിയോ ഇല്ല. കിടപ്പ് രോഗിയായ റോബിന് ദിവസത്തിൽ 20 മുതൽ 65 തവണ വരെ ചുഴലി അസുഖം വന്നിരുന്നു. രാജനും ഭാര്യ ലീലാമ്മയുമാണ് മാറി മാറി ഇദ്ദേഹത്തെ പരിചരിക്കുന്നത്. ഡൽഹിയിലെ പ്രശസ്തമായ All India Institute of Medical സയൻസിലെ nursing ഹെഡായിരുന്നു ലീലാമ്മ. ഡൽഹിയിലെ സ്വകാര്യ കമ്പനിയിൽ ജീവനക്കാരനായിരുന്നു രാജൻ. ഡൽഹിയിൽ വെച്ച് റോബിന് ലഭ്യമാകാവുന്ന എല്ലാവിധ ചികിത്സകളും ദമ്പതികൾ ലഭ്യമാക്കി. എങ്കിലും ഉദ്ദേശിച്ച ഫലം ലഭിച്ചില്ല. ഇരുവരും ഡൽഹിയിലെ ജോലി മതിയാക്കി 1996-ൽ കുഞ്ഞുമായി നാട്ടിലെത്തി. തുടർന്ന് അലോപ്പതി, ഹോമിയോ, ആയുർവേദം എന്നീ ചികിത്സകൾ മാറി മാറി പരീക്ഷിച്ചു. നിത്യേന വരുന്ന ചുഴലിയുടെ എണ്ണം കുറഞ്ഞു. ചികിത്സയ്ക്കായി 37 സെന്റ് കുടുംബവസ്തു വിൽക്കേണ്ടതായും വന്നു. ലക്ഷക്കണക്കിന് രൂപ ചികിത്സയ്ക്കായി ചെലവഴിച്ചു.
ലാക്ക് ഓഫ് ഓക്സിജൻ്റെ കാരണത്താൽ നടക്കത്തെയും സംസാരിക്കത്തെയൊന്നും ഇല്ലായിരുന്നു. പിന്നെ എൻ്റെ ജോലി റിസൈൻ ചെയ്യേണ്ടി വന്നു. ഞാനും എൻ്റെ ഹസ്ബൻഡും ഇതിലേക്ക് ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ നോക്കാൻ. ഇതിനിടയ്ക്ക് എനിക്കൊരു രോഗം പിടിപെട്ടു, ക്യാൻസറായിരുന്നു. അതിൻ്റെ ട്രീറ്റ്മെൻറ്റിലാണ്.
ചുഴലി രോഗം വരുമ്പോൾ വീഴുന്നത് കാരണം മുഖത്തിനും കണ്ണിനും പരിക്കു പറ്റാറുണ്ട്. ഇതിനിടെ തലയിൽ ഒരു സർജറി നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. നിത്യേന ഫിസിയോതെറാപ്പി നടത്താൻ പോലും 500 രൂപ വേണം. മലമൂത്ര വിസർജനവും കിടക്കയിൽ തന്നെയാണ്. സ്വന്തമായി ഭവനമില്ലാതെ വന്നതോടെ വാടകയ്ക്കാണ് വർഷങ്ങളോളം ഈ കുടുംബം കഴിഞ്ഞു വന്നത്. ഒടുവിൽ ക്രൈസ്തവ സഭകളുടെയും ഗ്രാമപഞ്ചായത്തിൻ്റെയും സഹായത്തോടെ വീട് നിർമ്മിക്കുകയായിരുന്നു. സ്വന്തം മകന്റെ ദുരവസ്ഥയിൽ മനംനൊന്ത് കഴിയുന്ന സമയത്താണ് 7 വർഷം മുമ്പ് ലീലാമ്മയ്ക്ക് അർബുദ രോഗം പിടിപെടുന്നത്. അതിന് ചികിത്സയ്ക്കായും വൻതുക ചെലവഴിക്കേണ്ടി വന്നു. 2018-ലെ പ്രളയത്തിൽ വീട്ടുപകരണങ്ങളും റോബിന്റെ ചികിത്സാ രേഖകളും ഉൾപ്പെടെ നശിച്ചു. ആംബുലൻസിൽ കയറി മാവേലിക്കരയിലുള്ള സഹോദരിയുടെ വീട്ടിലെത്തിയാണ് ഇവർ രക്ഷപ്പെട്ടത്. വൈകല്യമുള്ള കുട്ടികൾക്ക് കിട്ടുന്ന പ്രതിമാസ തുകയായ 1600 രൂപയും ഇത്തരം വൈകല്യമുള്ള കുട്ടികൾക്ക് വേണ്ടി ചെറിയനാട്ട് പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിൽ നിന്നും കിട്ടുന്ന ഓണറേറിയവുമാണ് ഈ കുടുംബത്തിന്റെ പ്രതിമാസ വരുമാനം. സ്ഥിതിവിശേഷം ഇങ്ങനെയാണെങ്കിലും കഴിഞ്ഞ 30 വർഷങ്ങളായി കേരളത്തിലെമ്പാടും സഞ്ചരിച്ച് ഇത്തരത്തിൽ വൈകല്യമുള്ള കുട്ടികളുടെ വീടുകളുമായി ബന്ധപ്പെട്ട് കുട്ടികളെ കണ്ടെത്തി അവരുടെ ക്ഷേമത്തിന് പ്രവർത്തിച്ചു വരികയാണ് രാജൻ.
ഞാൻ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം യാത്ര ചെയ്ത് 56,717 മക്കളെ 19 വർഷം കൊണ്ട് ഞാൻ കണ്ടെത്തി. എൻ്റെ ജീവിതത്തിൽ വലിയൊരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള കുട്ടികളുടെ മാതാപിതാക്കളുടെ കാലശേഷം കുട്ടികൾ ഒറ്റപ്പെട്ടു പോകുന്നു. അവരെ ജീവിതകാലം മൊത്തം ആജീവനാന്ത സംരക്ഷണം നടത്തണം എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം. അതിന് ഞാൻ കേരളത്തിലെ 14 ജില്ലകളിലും പല ഗ്രൂപ്പുമായിട്ട് നമ്മളിങ്ങനെ ആലോചിച്ച് ഇങ്ങനെ ഉള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടൊരു ആജീവനാന്ത കേന്ദ്രം തുടങ്ങണമെന്നുള്ള ആഗ്രഹമുണ്ട്.
ആൻഡമാൻ നിക്കോബാർ ദ്വീപിൽ 1.5 വർഷം താമസിച്ച് അവിടുത്തെ താമസക്കാരായ തമിഴ്, മലയാളി, ഹിന്ദി എന്നീ ഭാഷക്കാരായ വൈകല്യമുള്ള കുട്ടികളെ കണ്ടെത്തി അവിടുത്തെ സർക്കാരിൽ നിന്നും പ്രതിമാസം ഇവർക്ക് 3000 രൂപ പെൻഷൻ നൽകാനുള്ള ബൃഹത് പദ്ധതിക്കും ചുക്കാൻ പിടിച്ചു. ഇദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെ മാനിച്ച് 70-ഓളം അവാർഡുകൾ ഇതിനകം ലഭിച്ചിട്ടുണ്ട്. എന്നാൽ സ്വന്തം കുടുംബത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ ബുദ്ധിമുട്ടുന്ന ഈ കുടുംബത്തിന് സമൂഹത്തിന്റെ കൈത്താങ്ങും ആവശ്യമാണ്. News bureau, Chengannur.